നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോളണ്ട് യുക്രൈൻ സന്ദർശനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തയായതാണ്. അദ്ദേഹം ദ്വിദിന സന്ദർശനം കഴിഞ്ഞ് രാജ്യത്തേക്ക് മടങ്ങിയെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങവേ സംഭവിച്ച ഒരു ആകാംക്ഷയുളവാക്കുന്ന വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനം പോളണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള മടക്കയാത്രയിൽ പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലൂടെ കടന്നുപോയതായി റിപ്പോർട്ട്. സിവിൽ ഏവിയേഷൻ അതോറിറ്റി വൃത്തങ്ങളാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വിമാനം രാവിലെ 10:15 പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച് ഏകദേശം 46 മിനിറ്റ് അവിടെ തുടർന്നു എന്നാണ്. വിമാനം ഇസ്ലാമാബാദിലെ ലാഹോറിലെയും എയർ കൺട്രോൾ സോണുകളിലൂടെ നീങ്ങി. അതിനു മുന്നേ അതിർത്തി പ്രദേശമായ ചിത്രാൽ വഴിയും കടന്നുപോയി. ഒടുവിൽ 11:01 അമൃത്സർ വഴി ഇന്ത്യയിലേക്ക് പുറപ്പെടുകയായിരുന്നു എന്നാണ് വിവരം. അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷന്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾക്ക് കീഴിലാണ് വിമാനം അനുവദിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ വ്യക്തമാക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും ബന്ധപ്പെട്ട രാജ്യത്തെ CAA മുൻകൂട്ടി അറിയിച്ചാൽ മാത്രം മതിയെന്നുമാണ്. മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം നരേന്ദ്രമോദി 4 തവണ പാകിസ്ഥാൻ വ്യോമാതിർത്തി കടന്നുപോയിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ് ആ യാത്ര എന്ന് നോക്കാം. ഓഗസ്റ്റ് 21-ന് അദ്ദേഹം ഇന്ത്യ വൺ വിമാനത്തിൽ ഡൽഹിയിൽ നിന്ന് പോളണ്ടിന്റെ തലസ്ഥാനമായ വാർസോയിലേക്കുള്ള യാത്രാമധ്യേ രാവിലെ 10 മണിക്ക് കസൂറിന് സമീപം 36,000 അടി ഉയരത്തിൽ പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചു. 48 മിനിറ്റോളം അദ്ദേഹത്തിന്റെ വിമാനം പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ തുടർന്നു. ചിത്രാലിൽ നിന്നാണ് വിമാനം അഫ്ഗാൻ വ്യോമ മേഖലയിൽ പ്രവേശിച്ചത്. ജൂലൈ 8-നും ഡൽഹിയിൽ നിന്ന് മോസ്കോയിലേക്കുള്ള യാത്രാമധ്യേ ഇന്ത്യ വൺ വിമാനം 36,000 അടി ഉയരത്തിൽ പറന്ന് രാവിലെ 11:26 ചിത്രാലിനടുത്ത് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചു. ഉച്ചയ്ക്ക് 12:10 അഫ്ഗാനിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ വിമാനം പ്രവേശിക്കുകയുണ്ടായി. അതേ വിമാനം മോസ്കോയിൽ നിന്ന് വിയന്നയിലേക്ക് പറന്നു. തുടർന്ന് ജൂലൈ 10-ന് വൈകുന്നേരം 4:43 ഇറാൻ വഴി സാഹിദാന് സമീപം പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിമാനം 37,000 അടി ഉയരത്തിൽ റഹീം യാർഖാന്റെ മുകളിലൂടെ പറന്ന് പുലർച്ചെ 5:54 ഇന്ത്യയിൽ പ്രവേശിച്ചു. എന്തായാലും ഈ പോളണ്ട് യുക്രൈൻ സന്ദർശനത്തിനിടെയും പാകിസ്ഥാൻ വഴിയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതേസമയം യുക്രൈൻ സന്ദർശനത്തിലുടനീളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷാ കവചമൊരുക്കി SPG commando സംഘമുണ്ടായിരുന്നു. കീവിലെ മോദിയുടെ 7 മണിക്കൂർ നീണ്ട സന്ദർശന വേളയിൽ SPG സംഘം പൂർണ്ണമായും ജാഗ്രതയിലായിരുന്നു. റഷ്യയുമായി ഇന്ത്യ തുടരുന്ന നയതന്ത്ര ബന്ധത്തിൽ യുക്രൈൻ ജനതയ്ക്കിടയിൽ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ സുരക്ഷ കർശനമാക്കുകയായിരുന്നു. കീവിലെ ഒയാസിസിലുള്ള പീസ് പാർക്കിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. 60 അംഗ സംഘം SPG commando പ്രദേശം വളയുകയുണ്ടായി. ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷാ കവചമാണ് മോദിക്കായി സംഘം ഒരുക്കിയത്. SPG director Alok ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു സുരക്ഷാ ചുമതല. പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശനം പൂർത്തിയാക്കി പോളണ്ടിലേക്ക് തിരികെ ട്രെയിൻ കയറുന്നതുവരെ കമാൻഡോ സംഘം പഴുതടച്ച സുരക്ഷയാണ് ഉറപ്പാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.